Hello friends, welcome to our YouTube channel. ഇന്നൊരു വെരി വെരി അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ യാതൊരുവിധ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ്. പോകുന്ന വഴി വാപ്പിച്ചിയാണ് വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു ഐഡിയ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഞാനും പിള്ളേരും കൂടി ഉമ്മച്ചിയുടെയും വാപ്പിച്ചിയുടെയും കൂടെയാണ് ഇന്ന് കല്യാണത്തിന് പോകുന്നത്. Kalamasseryയിലൊരു ഹാളിൽ വെച്ചിട്ടാണ് കല്യാണം. എൻ്റെ സിസ്റ്ററിലോൻ്റെ കസിൻ്റെയാണ് മാരേജ് കേട്ടോ. ബേസിക്കലി വാപ്പിച്ചി ഒരു ഡ്രൈവറാണ്. വാപ്പിച്ചി കമ്പനിയിലും ഡ്രൈവറായിരുന്നു. റിട്ടയർമെൻറ്റിന് ശേഷം ഇപ്പോൾ സ്വന്തമായിട്ട് ഓട്ടോ ടാക്സി എടുത്തിട്ട് അതാണ് വാപ്പിച്ചി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നാൾ സ്ഥിരമായിട്ടൊരു വണ്ടി തന്നെ വാപ്പിച്ചി ഓടിച്ചിട്ട് പെട്ടെന്ന് ഒരു ചേഞ്ചായിട്ട് മറ്റൊരു വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ വാപ്പിച്ചിക്ക്. വേറെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് അതെടുക്കുമ്പോഴുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. എന്തായാലും വാപ്പിച്ചി ഇന്ന് വണ്ടി ഓടിച്ചപ്പോൾ തന്നെ വാപ്പിച്ചി പറഞ്ഞു, വാപ്പിച്ചി ഡ്രൈവ് ചെയ്യുന്നത് ഒരു വീഡിയോ എടുത്തിട്ട് വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരെ ഈ വീഡിയോയിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രയാസമാണ്. ഇക്കാക്കാട് വാപ്പിച്ചി ഉമ്മിച്ചാണ്ടോ ഇത്. അപ്പോൾ ഇപ്പം എൻ്റെയും കൂടിയും അതും കൂട്ടിച്ചേർക്കണമല്ലോ. അപ്പോൾ വാപ്പിച്ചി ഇന്ന് വീഡിയോ എടുക്കാനായിട്ടുള്ള അനുമതി വാപ്പിച്ചിയുടെ സൈഡിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ ഞാൻ പറ്റണ പോലെയൊക്കെ എടുത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നീട് എടുത്ത് നോക്കുമ്പോൾ ഇതെല്ലാം ഓരോ മെമ്മറീസ് ആണല്ലോ. അങ്ങനെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസ് ഇഷ്ടമായാലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ കല്യാണത്തിന് എത്തിയപ്പോൾ നമ്മുടെ കല്യാണ ചെക്കൻ്റെ എൻട്രിയുടെ സമയത്തായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കല്യാണ ചെക്കനെ സ്റ്റേജിലേക്ക് ആക്കിയിട്ട് ദഫ്മുട്ടും കുറേ കൊട്ടും പാട്ടും മേളവും ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഹയാസ് ഹംനയും ഇവിടെ ഇരിപ്പുണ്ട്, ഉമ്മച്ചിയുടെ കൂടെ തന്നെയുണ്ട്. ഹയാസ് ദീദീനെ നോക്കി കട്ട വെയിറ്റിംഗ് ആണ്. ഇത് ഹെസയാണ് കേട്ടോ, നമ്മുടെ ഇക്കാക്കയുടെ രണ്ടാമത്തെ മോളാണ്. ഞാൻ ഇവളുടെയൊക്കെ വീഡിയോ നമ്മുടെ ഷോർട്സിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അവളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെയൊക്കെ. അപ്പോൾ ഹെസം കയ്യിൽ മൈലാഞ്ചി ഇട്ടതൊക്കെ ഞങ്ങൾ കാണിച്ചു തരികയാണ്. ഹംന ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഹയാസ് ദീദീനെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് പ്രതീക്ഷിക്കാണ്ട് എടുക്കുന്ന ഒരു വ്ളോഗായതുകൊണ്ടേ എനിക്ക് വീഡിയോ എടുത്ത് തരാനായിട്ട് ആരുമില്ല. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഇതിനകത്ത് കാണുന്നില്ലല്ലോ. പിന്നെ ഞാൻ ലാസ്റ്റ് ഓർത്ത് എന്തായാലും സെൽഫി വീഡിയോ എടുത്തിട്ട് എൻ്റെ ലുക്കൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെ ഞാനും ഹയാസും കൂടി സെൽഫി വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ മണവാട്ടിയുടെ എൻട്രി ആയി. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ സന നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഹയാസ് ദീദി ദീദി എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ വിളിച്ച് ഒച്ചപ്പാടെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് അത്ര പോരാട്ടോ ഈ വീഡിയോയിൽ വോയിസ് ഓവർ ചെയ്യുമ്പോൾ. എനിക്ക് അത്യാവശ്യം തൊണ്ടവേദനയും ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൗണ്ടിൻ്റെ കാര്യത്തിലൊന്ന് ക്ഷമിക്കണേ. മണവാട്ടിയുടെ എൻട്രിയും അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി കൈയൊക്കെ കൊട്ടി ഭയങ്കര ആഹ്ലാദപൂർവ്വമായിരുന്നു നമ്മുടെ മണവാട്ടിയുടെ എൻട്രി കേട്ടോ. അപ്പോൾ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഒരു പേസ്റ്റൽ ഷെയ്ഡൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോ കളർ തീം വരണവരൊക്കെ കൂടി ഒരേ സെറ്റായിട്ട് നിന്നാണ് നമ്മുടെ മണവാട്ടീനെ എൻട്രി ചെയ്യിച്ചത്. മണവാട്ടി ഇങ്ങനെ മുഖത്തൊരു നെറ്റ് കൊണ്ടിട്ട് തന്നെ മറച്ചിട്ട് ആണ് സ്റ്റേജിലേക്ക് വരുന്നത് കേട്ടോ. അതും കാണാനായിട്ടും അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ മണവാട്ടി സ്റ്റേജിലേക്ക് എത്തി. ചെറുക്കൻ ദേ കറക്കിയൊക്കെ നല്ലോണം വീഴ്ത്തുന്നുണ്ട് മണവാട്ടീനെ. ഞാനും പിള്ളേരും ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും കൂടി ഇത് ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ പുറത്ത് വന്നത്, പക്ഷേ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റേജിലെ കുറേ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. കുറേ ഡാൻസും മേളവും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഹംന ദേ ഇത്താത്ത അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ സിസ്റ്ററിലോ. നമ്മുടെ വീഡിയോസിലൊക്കെ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഹംന ഇത്താത്തയുടെ അടുത്തിരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് അടിക്കാനായിട്ട് വന്നു കേട്ടോ. ഫുഡ് അടിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ കൊട്ടും മേളവും സ്റ്റേജിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കേണ്ട അടുത്ത് തിരക്കായി. ഹയാസും ഹെസയും കൂടി അവിടെ സ്റ്റേജിലൊക്കെ ഓടിക്കളിച്ച് നടക്കേണ്ടോ. തലേ ദിവസത്തെ പരിപാടി ഈ ഒരു സ്റ്റേജിലായിരുന്നു കേട്ടോ, താഴത്ത് ഫ്ലോറിലായിരുന്നു. അപ്പം ആ ഒരു സ്റ്റേജിൽ ഇപ്പോൾ ഹയാസും ഹെസയും കൂടി ഓടിക്കളിച്ച് നടക്കുകയാണ്. പിന്നെ ഹയാസിനോട് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ എടുപ്പിച്ചതാണ് ഞങ്ങളുടെ. പക്ഷേ അവൻ്റെ കൈ ഇങ്ങനെ സ്റ്റേബിളല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്തിട്ട് അത്ര പ്രോപ്പറായിട്ടത് കിട്ടിയില്ല. എന്നാലും ഞാൻ അവനെടുത്തല്ലേ എന്ന് ഓർത്ത് ഇതിനകത്ത് ഇട്ടു. ഹംനാട് ഒരു വീഡിയോ എടുക്കാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. അതേസമയം ഒരു തവണ പോലും നമ്മളുടെ വീഡിയോക്ക് നല്ല രീതിയിൽ പോസ് ചെയ്യാത്ത ഹെസ ഇന്ന് അടിപൊളിയായിട്ട് ചിരിച്ച് പോസ് ചെയ്യണമായിരുന്നു കേട്ടോ. അങ്ങനെ ഹയാസിൻ്റെ ഹെസയുടെ ഹംനാടെയും കൂടി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഹംനാൻ അവസാനം ആ സ്റ്റേജിൽ താഴെ ഇരുത്തി. കുറേ നേരം അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് സീറ്റ് കിട്ടിയിട്ടാ. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് എന്നിട്ടാണ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോഴേക്കും നമ്മുടെ സാധനം അതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എന്നിട്ടിരുന്നു. ബീഫ് ബിരിയാണി, കച്ചമ്പറ്, പിന്നെ അച്ചാറ്, പുളിങ്കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഹയാസ് ഇപ്പോൾ കല്യാണമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഇരുന്നിട്ട് വാരി കഴിച്ചോളൂ കേട്ടോ. അവനിക്ക് വേണ്ടത് പറഞ്ഞിട്ട് വാരി കഴിക്കും. പക്ഷെ ഭയങ്കര സ്ലോയാണ്. ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഞാൻ എന്തായാലും അവന് വാരി കൊടുക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും സാറില്ല, ആശാൻ അവിടെ ഇരുന്ന് കഴിച്ചോളാം. ഹംനാനെ എൻ്റെ മടിയിൽ തന്നെ ഇരുത്തി ആദ്യം കുറച്ച് നേരം, കുറേ നേരം അവൾ ഇരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര സീനായി. പിന്നെ ഇത്താത്ത ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇത്താത്ത എടുത്തിട്ട് പോയി. അങ്ങനെ പിന്നെ ഞാനും മനസ്സമാധാനത്തോടെ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഐസ്ക്രീമും കൂടിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ തൊണ്ട ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട്. എനിക്ക് വോയിസ് ഓവർ ചെയ്യുമ്പോൾ കുറച്ച് സ്ട്രെയിൻ എടുത്തിട്ടാണ് ചെയ്യണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ വീണ്ടും മുകളിലേക്ക് വന്ന് എല്ലാവരോടും tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി തിരിച്ചു പോരാണ്. അപ്പോൾ ഹയാസ് ഇങ്ങനെ എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ടാണ് പോണേ. ആൾ 2 ഐസ്ക്രീമൊക്കെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. വാപ്പിച്ചിതേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ഉമ്മിച്ചിതേ ഹംനാനെയും കൊണ്ട് വരുന്നുണ്ട്. ഇതൊരു സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലായിരുന്നു നമുക്ക് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ അവിടെ പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പാർക്ക് കണ്ടപ്പോൾ ഹയാസിനവിടെ കുറച്ച് നേരം കളിക്കണം എന്നൊക്കെ തോന്നി. ഒരു 5 മിനിറ്റ് അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് ഹയാസ് അതിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി, സ്ലൈഡിലും സ്വിങ്ങിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് നേരെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ പല പല രീതിയിലെടുത്തിട്ട് ഞാൻ കൂട്ടിക്കലർത്തി ചെയ്തേക്കണതാണ്. വീഡിയോ ഇഷ്ടമായാലും ഞാൻ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുവരേക്കും tata bye bye, see you.